ഇന്നേക്ക് അർജുനെ കാണാതായിട്ട് 8 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. 150 കോടി ജനങ്ങളുടെ നമ്മുടെ ഇന്ത്യയിൽ ഒരു മനുഷ്യന് ജീവനെ കണ്ടുപിടിക്കാൻ വേണ്ടി 8 ദിവസം, അതായത് 7-ാമത്തെ ദിവസം വൈകുന്നേരം വരെ നമുക്കൊരു ശുഭപ്രതീക്ഷ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അർജുനെ ഇന്ന് വൈകുന്നേരത്തേക്കെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് രാവിലെ മിലിറ്ററി വന്നു, ഈ ഒരു ഡിറ്റക്ടർ റഡാർ ഉപയോഗിച്ച് ലോറിയെ ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. 2 സ്ഥലത്ത് ഈ ഒരു സാന്നിധ്യം മനസ്സിലാക്കുന്നു. 8 മീറ്ററിൻ്റെ അടിയിൽ ലോറി ഉണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നു. അങ്ങനെ ആ മണ്ണൊക്കെ മാറ്റി അവിടെയൊക്കെ സെർച്ച് ചെയ്യുന്നു. പക്ഷേ അവസാനം വൈകുന്നേരം ആകുമ്പോഴേക്കും എന്നത്തെയും പോലെ അവർ സ്ഥിരം പല്ലവിയാണ്, കാരണം മണ്ണിനടിയിൽ ലോറിയില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ ആ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഒരു മനുഷ്യനെയാണ് കണ്ടുപിടിക്കാൻ സാധിക്കാതിരുന്നതെങ്കിൽ അതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം അത്രയും വലിയൊരു മണ്ണിടിച്ചിലാണ് അവിടെ നടന്നത്. പക്ഷേ ഇവിടെ ഒരു ലോറി, അതായത് ഒരു മുട്ടുസൂചിയുടെ വലുപ്പമുള്ള ഒരു സാധനമല്ല ആ ലോറി. അതായത് ഭാരത് ബെൻസ് ആണ്. ഭാരത് ബെൻസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നീളവും വലുപ്പവും, അതായത് അത്രയ്ക്കും ഹെവി ആയിട്ടുള്ള ലോഡൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സാധനമാണ്. ആ ഒരു ലോറിയിൽ ഫുൾ ലോഡ് കയറ്റിയിട്ടുണ്ട്. അതായത് 300 തടിക്കഷ്ണം, 300 തടിക്കഷ്ണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആ ലോറി നല്ല വെയിറ്റോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചുമ്മാ ഒരു മലയിടിഞ്ഞ് തന്നെ അപ്പാടെ കാറ്റത്ത് പാറിപ്പോവാൻ പറ്റുന്ന ഒരു സാധനമല്ല അത്. ചിലപ്പോൾ ഒരുപക്ഷെ ആ ഒരു തെന്നി നീങ്ങി വെള്ളത്തിലോട്ട് വീണിട്ടുണ്ടെങ്കിൽ തന്നെ മാക്സിമം എത്ര ദൂരം അത് ഒഴുകിയിട്ടുണ്ടാവും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ ഒരു സംവിധാനം വെച്ച് അതൊക്കെ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. പക്ഷെ അതൊന്നും ഇവർ ഉപയോഗിച്ചില്ല. കാരണം ഈ 8 ദിവസമായിട്ടും ആ ലോറിയെക്കുറിച്ച് എവിടെയാണെന്ന് പോലും ലൊക്കേറ്റ് ചെയ്യാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. പിന്നെ എന്ത് സിസ്റ്റമാണ് ഈ ഇന്ത്യയിലുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ലോകരാജ്യങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഡിഫൻസിലായാലും മിലിറ്ററിയിലായാലും ഒക്കെ നല്ല പരിശീലനമുള്ള ഒരുപാട് എക്യുപ്മെന്റ്സ് ഉള്ള ഒരു രാജ്യം തന്നെയാണ്. കാരണം അത്രയ്ക്ക് പണം ഈ മിലിറ്ററി സംവിധാനത്തിന് വേണ്ടിയും ഈ റെസ്ക്യൂസ് ഓപ്പറേഷന് വേണ്ടിയൊക്കെ ഇന്ത്യ ചെലവിടുന്നുണ്ട്. പക്ഷേ ഈ ഒരു 8 ദിവസമായിട്ടും ഈ ഒരു ലോറിയുടെ ഒരു ഭാഗം പോലും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും അത്ഭുതം തോന്നില്ലേ? ആ ഒരു വീട്ടിലെ, ആ ഒരു അർജുന്റെ വീട്ടിലെ ഓരോ ദിവസം അവരെങ്ങനെയാണ് തള്ളി നീക്കുന്നത് പോലും അവർക്ക്, മറ്റുള്ളവർക്ക്, അതായത് പുറത്തുനിന്ന് കാണുന്നവർക്ക് ഈസി ആയിരിക്കും കാര്യങ്ങൾ പറയാൻ. പക്ഷേ ആ വീട്ടിലെ ഓരോരുത്തരുടെയും അവസ്ഥ എന്താണെന്ന് അവരുടെ ഓരോ വാക്കുകളിൽ നമുക്ക് മനസ്സിലാവും. അതായത് ഇന്നലെ രാവിലെ ആ സഹോദരി, അർജുന്റെ സഹോദരി പറയുന്നുണ്ടായിരുന്നു, കണ്ണീരൊക്കെ വറ്റി, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. ഇത് 7 ദിവസമായി, ഇനിയൊരു ഹോപ്പ് ഞങ്ങൾക്കില്ല, എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു, സിസ്റ്റത്തിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. പക്ഷേ മിലിറ്ററിയിൽ ഞങ്ങൾക്ക് ഒരു ധൈര്യം അല്ലെങ്കിൽ ആത്മവിശ്വാസമുണ്ട്, അവരെങ്ങനെയെങ്കിലും കണ്ടെത്തും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ആ സഹോദരി പറഞ്ഞത്. പക്ഷേ വൈകുന്നേരമായപ്പോഴേക്കും ആ ഒരു വിശ്വാസവും നഷ്ടപ്പെട്ടു. 8-ാമത്തെ ദിവസമായി. അതിനു മുമ്പ് തന്നെ പുഴയിലെവിടെയോ ഒരു സിഗ്നൽ ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സ്കൂബ ഡൈവിംഗ് ട്രെയിനിങ് ലഭിച്ചവരെ കൊണ്ടുവന്ന് അത് പരിശോധിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത്രത്തോളം യാഥാർത്ഥ്യമാകും എന്ന് ഒരു ഹോപ്പും ഇപ്പൊ ആർക്കും പറയാനില്ല. തുടക്കത്തിൽ ഈ 8 ദിവസം 16-ാം തീയതി രാവിലെയാണ് ഈ ഒരു മണ്ണിടിച്ചിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് 23-ാം തീയതി 8 ദിവസമാണ് ആ ഒരു ലോറിയെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിക്കാതിരുന്നത്. ഇന്നലെ രാത്രി ഞാൻ അർജുന്റെ ഭാര്യയുടെ ഒരു വീഡിയോ ക്ലിപ്പ് കാണാനിടയായി. അതായത് ആ കുട്ടിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല, കണ്ണീരൊന്നും ഇല്ല. കാരണം അത്രയ്ക്ക് വിഷമത്തോടെയാണ് പറയുന്നത്. അത് എൻ്റെ കുട്ടിയുടെ അച്ഛനെ എനിക്ക് തിരിച്ചു വേണം, എനിക്കറിയാം ഞങ്ങൾ എന്തും ഉൾക്കൊള്ളാൻ ഇപ്പം തയ്യാറായിരിക്കുകയാണ്. അതായത് 7 ദിവസമായിട്ടും ആ ഒരു ലോറിയെക്കുറിച്ചോ അർജുനെക്കുറിച്ചോ വിവരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഏകദേശം മനസ്സിലായി ആ ജീവനോടെ കാണില്ല എന്നുള്ളൊരു അത് ഉൾക്കൊള്ളാൻ അവർ തയ്യാറാണ്. ആ വീട്ടിലെ അമ്മയാണെങ്കിലും അതേ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. കാരണം ഈ ഒരു സിസ്റ്റത്തോടുള്ള എതിർപ്പ് അവർ കാണിക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് ആരെങ്കിലും അർജുനെ കണ്ടെത്തണം എന്ന ലക്ഷ്യത്തോടു കൂടി അവിടെ വരുമ്പോൾ അവിടുത്തെ പോലീസുകാർ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നില്ല. കടത്തിവിട്ടവരെ തന്നെ ഇനി ഈ രക്ഷാപ്രവർത്തനത്തിൽ നിങ്ങൾ പങ്കെടുക്കണ്ട, നിങ്ങൾ തിരിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, തല്ലുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് ന്യൂസൊക്കെ ഇന്ന് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ആ വീട്ടുകാരുടെ ഒരു അവസ്ഥ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം ഇങ്ങനെ ഒരു വേർതിരിവ് കാണിക്കേണ്ട ആവശ്യം ആണെന്ന് തോന്നില്ല ഈ ഒരു സമയം. കാരണം എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കാര്യം, അതായത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ഒരു 8-ാമത്തെ ദിവസമായി ഈ സർവൈവലുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ജീവനോടെ അർജുനെ തിരിച്ചു കിട്ടില്ല എന്ന് ആ കുടുംബം തന്നെ പറയാതെ പറയുന്നുണ്ട്. അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ അർജുന്റെ മാതാപിതാക്കൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുമ്പോൾ അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം ഇത് പുറത്തുനിന്നുള്ളവർക്ക് അത്ര വിഷയമായിരിക്കില്ല. പക്ഷെ കുടുംബത്തിലുള്ളവരെ, ഭാര്യയ്ക്ക്, സഹോദരന്, അമ്മയ്ക്ക്, അച്ഛന്, അവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഉള്ളിലുള്ള വിഷമം എങ്ങനെ പുറത്ത് കാണിക്കണം എന്നറിയാതെ, അതായത് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നുള്ളൊന്നും അറിയാതെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ, ഒരു വല്ലാത്ത ഒരു ദയനീയ അവസ്ഥയിലൂടെ തന്നെയാണ് അവർ കടന്നു പോകുന്നത്. ആ ഒരു അവസ്ഥ ഈ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആ ഒരു ഒന്നോ രണ്ടോ ആ ഒരു ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായ സമയത്ത് തന്നെ കൃത്യമായ ഒരു ഫോളോ അപ്പും തിരച്ചിലും നടത്തിയിരുന്നെങ്കിൽ ഇത്രയൊരു ഡിലേ ഉണ്ടാവുമായിരുന്നില്ല. ഈ ഒരു 8-ാമത്തെ ദിവസമെങ്കിലും ഈ അർജുനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്ലൂ ലഭിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് പ്രഷർ ഈ ഉദ്യോഗസ്ഥരുടെ മേൽ വന്നിട്ടുണ്ട്. കർണാടക സർക്കാരിനാണെങ്കിലും വന്നു കഴിഞ്ഞു. കാരണം കേരളത്തിലുള്ള എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും അർജുന്റെ ലോറി അല്ലെങ്കിൽ അർജുനെ കണ്ടെത്തണം എന്നെങ്കിലും അർജുനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു വിവരം നമുക്ക് ലഭിക്കും എന്ന് തന്നെ കരുതാം. എന്തായാലും ആ ഒരു ശുഭവാർത്തയ്ക്കായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എന്താ